നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നേടി തുടർച്ചയായി മൂന്നാം തവണയും ഭരണത്തിൽ ഏറാമെന്ന ബി ജെ പിയുടെയും എൻ ഡി എ സഖ്യത്തിൻ്റെയും പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഭരിക്കാനുള്ള മാന്ത്രിക സംഖ്യ ഒറ്റയ്ക്ക് നേടിയ ബി ജെ പിക്ക് ഇത്തവണ സർക്കാർ രൂപവത്കരണത്തിന് സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ പിന്തുണ കൂടിയേ തീരൂ എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എൻ ഡി എ സഖ്യം മുന്നേറുന്ന സീറ്റുകളുടെ എണ്ണം കേവല ഭൂരിപക്ഷം കടന്നിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി നാൽപ്പതിനടുത്ത് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് ഇപ്പോൾ ലീഡുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യം നടത്തിയ മുന്നേറ്റം അവരുടെ ക്യാമ്പിൽ തന്നെ വലിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. സഖ്യത്തിലെ പാർട്ടികളെ ചേർത്ത് നിർത്തിയും എൻ ഡി എക്കൊപ്പമുള്ള പ്രധാന പ്രാദേശിക പാർട്ടികളെ കൂടെ കൂട്ടിയും സർക്കാർ രൂപീകരിക്കാനുള്ള ചില നീക്കങ്ങൾ ഇന്ത്യ സഖ്യം തുടങ്ങിയതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആന്ധ്രാപ്രദേശിൽ അധികാരത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവിനെയും ബീഹാറിലെ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിനെയും പിന്തുണ തേടിക്കൊണ്ട് ഇന്ത്യ സഖ്യം ബന്ധപ്പെട്ടു കഴിഞ്ഞു. ഇരു പാർട്ടികളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് എൻ ഡി എ ക്യാമ്പിലേക്ക് എത്തിയത്. എൻ സി പി നേതാവ് ശരത് പവാറാണ് ഈ രണ്ടു നേതാക്കളെയും ഫോണിൽ വിളിച്ചത്. ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷിൻ്റെയും നിലപാട് തന്നെയാകും ഇത്തവണ സർക്കാർ രൂപീകരിക്കുന്നതിൽ എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിനും നിർണായകമായി മാറുന്നത്. പിന്തുണ ഉറപ്പിക്കാനായി ഇരുവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബന്ധപ്പെട്ടതായി വിവരമുണ്ട്. ജെ ഡി എസ് നേതാവ് എച്ച് ഡി ദേവഗൗഡയെയും ഇന്ത്യ സഖ്യ നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പതിൽ അധികം സീറ്റുകൾ നേടുകയാണെങ്കിൽ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുമെന്നും ചില സൂചനകളുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ചന്ദ്രബാബു നായിഡുവിനെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. കാര്യമായ സീറ്റുകളില്ലെങ്കിലും വൈ എസ് ആർ കോൺഗ്രസിനെ കൂടി കൂടെ കൂട്ടാൻ ഇന്ത്യ മുന്നണി ശ്രമം നടത്തുന്നുമുണ്ട്. ജനാധിപത്യം തകർത്ത് ഏകാധിപത്യത്തിലേക്കുള്ള നീക്കത്തിൻ്റെ ഭാഗമായാണ് ബി ജെ പി നാനൂറ് സീറ്റുകൾ ലക്ഷ്യമിടുന്നതെന്ന പ്രതിപക്ഷത്തിൻ്റെ പ്രചാരണം ഫലം കണ്ടു എന്ന് വേണം വിലയിരുത്താൻ. നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്ന ചില ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനയും അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി. ഒരു ഘട്ടത്തിൽ ബി ജെ പി തന്നെ ഈ പ്രചാരണത്തിൽ നിന്ന് പിന്നോട്ട് പോയിരുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഭരണഘടന ഉയർത്തിക്കൊണ്ടാണ് പ്രചാരണം നടത്തിയത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാതെ അധികാരത്തിൽ ഇരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സർക്കാരിനും വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. ഏത് ഘട്ടത്തിലും മറുകണ്ഠം ചാടുന്ന നേതാക്കളാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. ഇപ്പോഴത്തെ ലീഡ് നില വെച്ച് ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകളിൽ പാർട്ടി മുന്നിലാണ്. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളിൽ ലീഡുമായി കോൺഗ്രസാണ് തൊട്ടു പിന്നിലുള്ളത്. സമാജ്വാദി പാർട്ടിക്ക് മുപ്പത്തഞ്ചും തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തൊന്നും ഡി എം കെക്ക് ഇരുപത്തൊന്നും ടി ഡി പിക്ക് പതിനാറും ജെ ഡി യുവിന് പതിനാലും സീറ്റുകളാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്.